ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നെയ്പ്പത്തലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ പൊള്ളി വരുന്ന നല്ല neypathal എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇത് പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമുക്ക് പുട്ടും പൊടി കൊണ്ട് അങ്ങനെയും വേണേൽ ഉണ്ടാക്കാം. ഞാനിവിടെ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചായ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരി ഇതേപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. മൂന്നോ നാലോ മണിക്കൂറായിട്ട് നമുക്ക് കുതിർത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ ഒന്നര ഗ്ലാസ് തേങ്ങയും പിന്നെ മൂന്ന് സ്പൂണ് പെരുംജീരകവും പിന്നെ ഒരു കഷ്ണം വലിയ ഉള്ളിയുടെ ഒരു ചെറിയ കഷ്ണം കൂടെ എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കരുത്, ചെറിയ രീതിയിൽ തരികളോട് കൂടിയിട്ട് വേണത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളം വളരെ കുറച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ രണ്ട് ടൈപ്പ് ഇതിലായിട്ടാണ് അരച്ചെടുത്തത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് പത്തിരിപ്പൊടിയാണ് കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ കുറച്ചൊന്ന് ബോളായിട്ട് നമ്മളെ കൈക്ക് പിടിക്കാൻ പാകത്തിനായിട്ട് വേണം അത് കുഴച്ചെടുക്കാനായിട്ട്. അതുവരെ നമ്മൾ ഈ പത്തിരിപ്പൊടി അതിലേക്ക് ഇട്ടുകൊണ്ടേയിരിക്കണം. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. നമുക്ക് ഇതേപോലെ ബോളായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് പൊരിച്ചെടുക്കാൻ ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അതുവരെ നമ്മൾ പൊടിയിട്ട് കൊടുക്കുക. അപ്പോൾ പൊടിക്ക് ഒരളവില്ല, നമ്മൾ എടുക്കുന്നതിനനുസരിച്ചിട്ടാണ്. പിന്നെ ഇതേപോലെ നമ്മളിത് പത്തിരി പ്രസ്സിലൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അധികം നൈസായി പോവരുത്, എന്നാൽ അധികം ഹാർഡും ആയി പോവരുത്. ആ ഒരു രീതിക്ക് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇത് പൊരിച്ചെടുക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു രാവിലെയോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാവുന്നതാണ്. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് വേണം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അരച്ചെടുക്കുമ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇതേപോലെ നമുക്കിത് എല്ലാം കൂടെ ഒന്ന് പൊരിച്ചെടുക്കാവുന്നത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ചിക്കൻ കറിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണിത്. ഇനി പുട്ടും പൊടിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇതേപോലെ തരികളുള്ള പുട്ടുപൊടി ഒരു ഗ്ലാസും പിന്നെ കാൽ ഗ്ലാസ് സാദാ പത്തിരിപ്പൊടിയും പിന്നെ ഇതേപോലെ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തതും കൂടെ ചേർത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ കുഴച്ചെടുത്തിട്ട് ചെറിയൊരു ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം തന്നെ ഉള്ളൂ അത് നന്നായിട്ട് നല്ല ആയിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്നിട്ട് ആവശ്യമുള്ള സാദാ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്തിട്ട് ഇതേപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.